എമ്പുരാൻ സിനിമ കണ്ട് ഇറങ്ങി വരുന്ന ഒരു സീൻ കണ്ടു കഴിഞ്ഞപ്പോൾ മോഹൻലാലിനെ കണ്ടപ്പോൾ പാവം തോന്നിപ്പോയി. കാരണം ഇതെത്രയോ പടങ്ങൾ, കിലുക്കം, അതുപോലെ ചന്ദ്രലേഖ, ബോയിങ് ബോയിങ്, അക്കരെ അക്കരെ, പിന്നെ അതുപോലെ ഒരുപാട് പടങ്ങൾ നമ്മളെ ചിരിപ്പിച്ച ഒരു നടനാണ് അല്ലേ. എത്രയോ പടങ്ങളിൽ നമ്മളെ തിയേറ്ററിലിരുന്ന് ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ളൊരു നടനായിരുന്നു മോഹൻലാൽ. ഇപ്പോൾ കുറേ നാളായിട്ട് അതൊക്കെ മാറിപ്പോയി. ഇപ്പം ദൃശ്യം വന്നു, അതിനകത്ത് പുള്ളിക്ക് കോമഡി അല്ലെങ്കിലും ഒരു നല്ല കഥാപാത്രമാണ്, അത് ചെയ്ത് നമുക്ക് ഇഷ്ടം തോന്നും. ഇപ്പം എത്രയോ പടങ്ങൾ അങ്ങനെ ഉയർത്തിക്കൊണ്ടിരുന്ന ആളായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ഒരു മ്ലാനതയോടുകൂടി ആ ഈ പടം കണ്ട് ഇറങ്ങി വരുമ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പോൾ ആളുകൾ വളഞ്ഞേക്കാം പുള്ളീനെ, വളഞ്ഞിട്ട് ഇടിച്ച് കയറാണ് ആളുകൾ, എന്താ അറിയില്ല. അപ്പോൾ പുള്ളി ആകെ ഒരു വിഷമത്തോടു കൂടി ആളുകളിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വണ്ടി കയറാൻ വേണ്ടി പോകുന്ന രംഗവും, അതുപോലെ പുള്ളിയുടെ മോ മകൻ വരുന്നു. മകനൊരു പാവം പയ്യൻ, അവന് മോഹൻലാലിൻ്റെ അത്രയുള്ള ആ ഒരു ഭംഗിയൊന്നും മോഹൻലാലിൻ്റെ ആ പഴയ കാലത്ത് മോഹൻലാൽ വരുമ്പോൾ എന്ത് ഭംഗിയായിരുന്നു. അപ്പോൾ ആ ഒരു ഇതൊന്നും മോന് കിട്ടിയില്ല. മോനാണെങ്കിൽ സിനിമയിലും ഉയരാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം മോഹൻലാലിനോട് നമുക്ക് പാവം തോന്നേണ്ട ആവശ്യമില്ല. കാരണം അയാൾ എത്രയോ ഉയർന്ന ഒരാളാണ് നമ്മളെക്കായൊക്കെ, പിന്നെ എത്രയോ കോടിയുടെ ആസ്തിയുള്ള ആളാണ്. എന്നാലും അത്രയ്ക്ക് ഉണ്ടെങ്കിൽ തന്നെയും പുള്ളി നമ്മളൊരു കലാകാരനെന്ന രീതിയിൽ സ്നേഹിച്ച് പോയിട്ട് നമ്മൾ ആ പുള്ളിയുടെ അപ്പോഴത്തെ അവസ്ഥ കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സൊന്ന് ഉരുകി, അത്രയേ ഉള്ളൂ. എത്രയോ പടങ്ങളാണ് പുള്ളി വിജയിപ്പിച്ചത് അല്ലേ. ശ്രീനിവാസൻ്റെ കൂടെ എത്രയോ അക്കരെ അക്കരെ എന്നുള്ള പടങ്ങൾ, അന്ന പടം, പിന്നെ പ്രിയദർശൻ്റെ ചന്ദ്രലേഖയൊക്കെ എന്ത് രസമായിരുന്നു പടങ്ങളൊക്കെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പുള്ളി ഇപ്പോൾ ചില കൂട്ടുകെട്ടുകളോട് കൂടി ആകെ തകർന്നു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു മാനസികമായിട്ടൊരു വിഷമം തോന്നി, അത്രേ ഉള്ളൂ. ഇപ്പോൾ ആളുകളുടെ ഇടയിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഈ ജാതിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ചില ക്രിസ്ത്യൻ സഭകളും ഹിന്ദു ഐക്യവേദിയൊക്കെ പുള്ളിക്കെതിരെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ ഈ മനുഷ്യനെ ശരിക്കും പറഞ്ഞ ഇതൊക്കെ കേൾക്കേണ്ട ആളാണോ എന്ന് ചിന്തിച്ചു പോയി. അത്രയ്ക്കും വിമർശനങ്ങളാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. മോഹൻലാൽ ഈ വക പടങ്ങളൊക്കെ ചെയ്യാതെ നമ്മുടെ ഒരു ഇഷ്ടനായകനായിട്ട് ആ പഴയ ഒരു രീതിയിലുള്ള പടങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ബ്രഹ്മാണ്ഡ പടങ്ങളൊക്കെ പുള്ളി ചെയ്തൊക്കെ പൊളിഞ്ഞു പോയില്ലേ, ആവശ്യമില്ലാത്ത ഇതിനു വേണ്ടി പോയത്. അപ്പോൾ ഈ ആന്റണി പെരുമ്പാവൂരിനെ നമ്മൾ കുറ്റം പറയാൻ ആളല്ല കേട്ടോ. പുള്ളിക്കൊക്കെ ഈ സിനിമേനെ പറ്റിയുള്ള ജ്ഞാനമൊന്നും അത്രയുള്ള ആളല്ലല്ലോ, പുള്ളി ഡ്രൈവറല്ലേ. പിന്നെ പുള്ളി വന്നതിന് ശേഷം ഈ മോഹൻലാലിനെ പണ്ട് ആളുകൾ പറ്റിക്കുമെന്ന് പറയണം. ഈ സിനിമ പ്രൊഡ്യൂസേഴ്സ് പടം ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ്റെ അടുത്ത് ഇത്ര ലക്ഷം രൂപ തരാമെന്ന് പറയും. അതൊന്നും വില പറഞ്ഞ് മേടിക്കാനും പുള്ളി കൂട്ടി മേടിക്കാനൊന്നും പുള്ളിക്ക് പറ്റില്ലായിരുന്നു, അറിയില്ലായിരുന്നു. പുള്ളി അങ്ങനത്തെ ഒരു മൈൻഡുള്ള ആളാണ്. പിന്നെ തരാമെന്ന് പറയുന്ന പൈസ കൊടുക്കില്ല, അങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് കുറേ. അപ്പോൾ ഈ ആന്റണി പെരുമ്പാവൂർ വന്ന് പുള്ളിയായിട്ട് കൂടി കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നെ കാര്യങ്ങളൊക്കെ പഠിച്ച് കഴിഞ്ഞപ്പോൾ ആന്റണി പെരുമ്പാവൂരാണ് പിന്നെ പ്രൊഡ്യൂസേഴ്സിനെ കാണുന്നതുമൊക്കെ. പുള്ളി പറയും ഇത്രയും ലക്ഷം രൂപ കിട്ടിയാലാണ് പറ്റുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെ പുള്ളിക്ക് സാമ്പത്തികം ഡെവലപ്പാകാൻ കാരണം ഈ ആന്റണി പെരുമ്പാവൂരാന്ന് പറയണത്. പക്ഷേ ഫിലിമിനത്ര ജ്ഞാനമുള്ള ആളല്ല. ഇനി പുള്ളിയുടെ സംസാരം എന്താണെന്നറിയില്ല. പുള്ളിയോ പടങ്ങളിലൊക്കെ അഭിനയിച്ച ആ പടത്തിൻ്റെ ഇത് കാണുമ്പോൾ ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത്രയും ഉയർന്ന ഒരു കലാകാരനൊരു പടത്തിൻ്റെ ത്രെഡ് കാണുമ്പോഴും അതൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ എന്ന് നമ്മൾ തന്നെ ചിന്തിച്ചു പോവാണ്. അതോ ഇതിൻ്റെ ഒരു വിധിയുടെ ഭാഗമാണോ പുള്ളിയുടെ പടങ്ങളൊക്കെ ഇപ്പോൾ താഴത്തേക്ക്? പക്ഷെ നമുക്ക് ഇഷ്ടമുള്ളൊരു നടനാണ് ഈ മോഹൻലാൽ. കാരണം പുള്ളിയുടെ പടങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുമായിരുന്നു. അതൊരു രസകരം. അതിനുശേഷം ആ സ്ഥാനത്ത് വന്നാണ് ദിലീപ്. ദിലീപിൻ്റെ പടങ്ങൾ അതുപോലെ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഒരു സുഖം കിട്ടുമായിരുന്നു ഈ അവരൊക്കെ പടം കാണുമ്പോൾ. അപ്പോൾ ദിലീപും പോയി, അതുപോലെ ഇപ്പോൾ മോഹൻലാലും ഈ അവസ്ഥ വന്നു. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ കണ്ടപ്പോൾ നമുക്ക് മനസ്സുകൊണ്ടൊരു ദയനീയത പുള്ളിയുടെ ആ പോക്കേണ്ട കാര്യം. നമ്മളെയൊക്കെ ഒരുപാട് ഏറ്റവും ഭയങ്കര മുകളിൽ നിൽക്കുന്ന ആളാണ്. എന്നാലും നമ്മുടെ മനസ്സുകൊണ്ട് നമുക്കൊരു നമ്മുടെ കാരുണ്യമാണോ എന്നറിയില്ല, പുള്ളിയോട് ആ ഒരു ഇത് തോന്നിപ്പോയി. ഇപ്പോൾ ഒന്നും അറിയാൻ പാടില്ലാത്ത പുള്ളി ഇപ്പം എന്തോരം തെറിയ കേൾക്കുന്നത് ചില ആളുകളുടെ നിന്നൊക്കെ. ഇത് എന്നെ സംബന്ധിച്ച് മാനസികമായിട്ട് ഞാൻ പൃഥ്വിരാജിൻ്റെ ഈ മറ്റേ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പുള്ളിയുടെ സംസാരം കേട്ടപ്പോൾ എനിക്കങ്ങനെ ഒരു മനസ്സിന് തോന്നിയത് ഇതിപ്പോൾ ഇത് പൊളിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ തിരിയുമെന്ന്. ഞാനതൊരു യൂട്യൂബ് ചെയ്തും ചെയ്തിരുന്നു, നേരത്തെ തന്നെ യൂട്യൂബ് വീഡിയോ ചെയ്തിരുന്നു. അത് ഇപ്പോൾ എന്തോ അപ്പോൾ അത് നല്ല രീതിയിൽ അങ്ങനെയൊന്നും ആവാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോയ പോകേണ്ട പടമായിരുന്നു. എന്താ ഓരോ സമയം ഓരോരുത്തർക്കും ഓരോ സമയമുണ്ടല്ലോ. പുള്ളിയുടെ കൂടെ അഭിനയിച്ച ശങ്കർ എന്തായി അതിനൊക്കെ അപേക്ഷിച്ചപ്പോൾ ഇതൊക്കെയാണ് ഓരോ. ഇപ്പോൾ പ്രിയദർശൻ തന്നെ ഇപ്പോൾ പടം പിടിക്കുന്നില്ല. പ്രിയദർശൻ്റെ പടങ്ങളൊക്കെ അന്ന് വിജയിക്കായിരുന്നു, ഇന്ന് വിജയിക്കുന്നില്ല. അത് ഓരോരുത്തർക്കും ഓരോ ടൈമുണ്ട്, ആ ടൈമിൽ ആണ് എല്ലാം ശരിയാവുന്നത്. ഏതായാലും മോഹൻലാലിൻ്റെ മറ്റേ നമ്മുടെ സത്യൻ അന്തിക്കാടിൻ്റെ പടങ്ങളിൽ പുള്ളി അഭിനയിച്ച എല്ലാ പടം മിക്കവാറും പടം ഭൂരിപക്ഷം പടങ്ങളും പുള്ളിയുടെ വിജയിച്ചിട്ടുണ്ട്. കാരണം അതിൽ നാട്ടിൽ നടക്കുന്ന കുറേ കാര്യങ്ങളായിരിക്കും പുള്ളിയുടെ പടങ്ങളൊക്കെ, അത് ആളുകൾക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ പുതിയ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞൊരു പടം വന്നിട്ടുണ്ട്, അത് നല്ല രസമായിരിക്കും കാണാനും തോന്നണു. അങ്ങനത്തെ പടങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിലെ കുറേ ഗ്രാമത്തിലെ ആളുകളുടെ സത്യസന്ധതയും അതിനോടനുബന്ധിച്ച കുറേ സംഭവങ്ങളൊക്കെ, അതൊക്കെയാണ് ജന മലയാളികൾക്ക് വേണ്ടത്. അല്ല ഈ വയലൻസൊന്നും അത്ര നല്ലതല്ല. അത് ഇപ്പം തന്നെ കണ്ടില്ലേ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുന്നു. അതൊക്കെ ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ നമ്മളെ സ്വാധീനിക്കും, നമ്മൾ സിനിമകൾ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടല്ല ഈ സിനിമ നടന്മാരെ അനുകരിച്ച് നമ്മൾ ഫാഷനൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഇടുന്നത്. നമ്മൾ സിനിമ സ്വാധീനിക്കും. അപ്പോൾ അതുകൊണ്ട് മോഹൻലാൽ ഇനിയാണ് ഇങ്ങനെയൊക്കെയുള്ള പടങ്ങൾ, എന്തിനത് ഇങ്ങനെയൊക്കെയുള്ള പടങ്ങളൊക്കെ പിടിക്കുന്നത്? എത്രയോ ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക്. നമുക്ക് കിട്ടിയതിൽ സംതൃപ്തിപ്പെട്ടിട്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല കഥകൾ, ഗ്രാമത്തിലെ കുറേ കാര്യങ്ങൾ, അതുപോലെയൊക്കെ നല്ല പടങ്ങൾ ചെയ്യണം. അപ്പോൾ ഇനിയാണെങ്കിലും നല്ല പടങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.